ദർശന എക്സലൻസ് അവാർഡ് വിതരണം കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന പൗരാവലിയും ദർശന അക്കാദമിയും സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി റോഷി അഗസ്റ്റിൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 11 വർഷമായി കട്ടപ്പനയിൽ മികച്ച നിലയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വഴികാട്ടിയായ സ്ഥാപനമാണ് ദർശന അക്കാദമി. ദർശനയും കട്ടപ്പന പൗരാവലിയും ചേർന്നാണ് 10-ാം ക്ലാസ്, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് അവാർഡ് ഏർപ്പെടുത്തിയത്. കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ദർശനയും സിഎംഐ സഭയും വളരെ വലിയ സംഭാവനയാണ് നൽകുന്നതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കുറേ സൗകര്യപ്രദമായ ഒരവസരവും വിദ്യാർത്ഥികൾക്ക് കുറെ കൂടി സ്വീകാര്യമായ അവസ്ഥയെ സംജാതമാക്കുക, കട്ടപ്പന കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു അക്കാദമി ഇവിടെ രൂപപ്പെടുത്തി കൊണ്ടുപോകാനായിട്ട് സാധിച്ചു എന്നുള്ളതും ഹൈറേഞ്ച് വാസികളെ സംബന്ധിച്ച്, ഇടുക്കിയെ സംബന്ധിച്ച് നമുക്ക് വലിയ ആശ്വാസകരമായ കാര്യമാണ്. സിഎംഐ സഭയുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നമ്മുടെ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അവിടെ പഠിക്കുക എന്ന് പറയുന്നത് തന്നെ അഭിമാനമായി തോന്നിയ കാലഘട്ടം. ചവറപിതാവിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വിദ്യാഭ്യാസ രംഗത്തെ വീക്ഷണം നവോത്ഥാന നായകന്മാരിൽ പ്രമുഖരെന്ന് എടുത്ത് പറയാൻ കഴിയുന്ന ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊക്കെ ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് കടന്നു പോകുമ്പോൾ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വൈദികരെയും അതോടൊപ്പം ഇതിന് നേതൃത്വം കൊടുക്കുന്നതിനും ജനങ്ങൾക്ക് നൽകുന്ന നല്ല കാഴ്ചപ്പാടുകളെ നമുക്ക് കാണാനായിട്ട് കഴിയും.
ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റും മന്ത്രി കൈമാറി. യോഗത്തിൽ ദർശന അക്കാദമി ഡയറക്ടർ ഫാദർ സോണി എംബ്രായിൽ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന വികാരി ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ, ചവറ ആശ്രമം സുപ്പീരിയർ ഫാദർ ഡോൺ മാത്യു ഈറ്റാനിയിൽ, academic coordinator Robin K Thomas, father Thomson Koodappattu, Biju Devasya എന്നിവർ സംസാരിച്ചു.